ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷമായ സ്നേഹക്കൂണ്ട് വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ സേതുവും പൂർണ്ണി എന്താ പറയുക പൂർണിമയും അതുപോലെ തന്നെ പൊന്നുമടത്തിലെ എല്ലാവരും കൂടി ഇതേണ്ട പെണ്ണ് കാണാനായിട്ട് പല്ലവിയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും കൂടി ഇതേണ്ട സ്വീകരിച്ച് അകത്തേക്ക് വെച്ചു. അപ്പോൾ എല്ലാവരും വേറെ വേണം വണ്ടിയിലാണ്. സേതുവും സ്വാതിയും കൂടി സേതുവിന്റെ കാറിൽ, പൂർണിമാമയും പിന്നെ ബാക്കി ഋതുവും കൂടി വേറൊരു കാറിൽ, അച്ചുവും ഹരിയും കൂടി ഓട്ടോറിക്ഷയ്ക്ക്. അങ്ങനെയാണ് കേട്ടോ എല്ലാവരും എത്തിയത്. എന്റെ മോളെ അവരെവിടെ എന്നിങ്ങനെ ചോദിച്ചപ്പോഴാണ് അച്ചു ഓട്ടോറിക്ഷയ്ക്ക് വന്ന കാര്യം പറയുന്നത്. മോളെ നിനക്കൊരു കാർ വാങ്ങിച്ചൂടെ, ഇതാച്ചാ സേഫ് എന്ന് അച്ചു പറയാണ്. ഇതിനകത്ത് യാത്ര ചെയ്യുമ്പോ പ്രത്യേക ഒരു സുഖ. എന്നാ വാ, ഇനി എന്തിനാ എവിടെ നിൽക്കുന്നത് എന്ന് പറഞ്ഞ് ഇവരെല്ലാവരെയും ക്ഷണിച്ച് നേരെ അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പൊ എല്ലാവരും അവിടെ ഇരുന്നു. എന്നിട്ട് അവരോരോരോരു മാറി മാറി നിന്ന് സംസാരിക്കുകയാണ്. പക്ഷെ ഋതു മാത്രം ആരോടും സംസാരിക്കുന്നില്ല കേട്ടോ. ഇവരെല്ലാവരും കട്ട കെട്ടി നിന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം വേഗം തന്നെ അച്ഛൻ പറയാണ്, പണ്ട് ഇതേ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു വിവാഹത്തിന്റെ പെണ്ണ് കാണാൻ ദിവസം സേതു ഇവിടെ കയറി വന്നത് ഓർമ്മയുണ്ടോ? പിന്നെ അത് മറക്കാൻ പറ്റുമോ? അപ്പൊ ആ ഒരു കാര്യം വേഗം സേതു ഇങ്ങനെ ഓർത്തെടുക്കുകയാണ് കേട്ടോ. അപ്പൊ ഹരി ഉണ്ടായിരുന്നു അന്നും കൂടെ. അപ്പൊ രണ്ടുപേരുടെ വന്നതും ചായ കൊടുത്തതും അതിനുശേഷമുള്ള കാര്യങ്ങളും ഒക്കെ. ആ സത്യം പറയട്ടെ, അന്ന് ദൈവം എനിക്കായിട്ട് കാണിച്ചു തന്നതാ, ഇതാണ് നിന്റെ മരുമകൻ എന്ന് പറഞ്ഞ. പക്ഷെ അന്ന് എനിക്കത് മനസ്സിലായില്ല സേതു, ഇന്നാ അന്നെനിക്ക് മനസ്സിലായത് എന്ന് പറഞ്ഞ് ഇവരിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ സേതുവിന് ഭയങ്കര സന്തോഷം. ഇവരെല്ലാവരും ഹാപ്പി ആയിട്ട് ഇങ്ങനെ നിന്ന് സംസാരിക്കുകയൊക്കെയാണ് കേട്ടോ. അതെ, എന്റെ ചേച്ചിക്ക് ഒരു കുറവില്ല, മിടുക്കിയ മിടു മിടുക്കി എന്ന് പറഞ്ഞു. ആ മിടുക്ക് ഞങ്ങളോടെ ഒന്ന് കാണട്ടെ. അതെ ശോഭേ, പല്ലവിയെ വിളിക്ക എന്ന് പറഞ്ഞു. പാറു നീ ചെന്ന് ചേച്ചി വിളിച്ചോണ്ട് വാ എന്ന് പറഞ്ഞു. അപ്പൊ അതെ ചായ ജ്യൂസൊക്കെ ആയിട്ട് പല്ലവി വന്നു. എന്നിട്ട് ചെറുക്കന് എന്താ പറയാ ചായയൊക്കെ കൊടുക്കാണ് കേട്ടോ. അപ്പൊ സേതു ഭയങ്കര സന്തോഷത്തിൽ ചായയൊക്കെ എടുത്ത് കുടിക്കുന്നു. അപ്പൊ വേഗം തന്നെ അല്ല അല്ല ഇതാരിട്ട ചായയാ ചേച്ചി എന്ന് ചോദിച്ചു ഉടനെ അച്ചു, അത് അല്ല വീട്ട ചായ, അല്ലാതെ പിന്നെ ആരിട്ട ചായ, നീ അത് കുടിച്ചു നോക്കടി എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെല്ലാവരും കൂടെ അങ്ങ് ചിരിക്കാട്ടോ. അല്ല സ്ഥിരം നമ്മളൊരു ചായ കുടിക്കുമ്പോ അതിന്റെ ടേസ്റ്റ് അറിഞ്ഞൂടെ, അതുകൊണ്ടാ. ഉം മനസ്സിലായി മനസ്സിലായി ഏട്ടാ വേണ്ടാട്ടോ എന്ന് പറഞ്ഞ് എല്ലാവരോടെ നമ്മുടെ സേതുവിനെയും പല്ലവിനെയും കൂടി കളിയാക്കുകയാണ് കേട്ടോ. അപ്പൊ പല്ലവിയൊക്കെ കൂടെ ചേർത്ത് നിർത്തി, അല്ല നിങ്ങൾക്ക് ചെറുക്കനും പെണ്ണിനും എന്തെങ്കിലും സംസാരിക്കാനുണ്ടോ എന്ന് അച്ഛൻ ചോദിച്ചപ്പോ എന്ത് സംസാരിക്കാൻ, സ്ഥിരം കാണുന്ന ഞങ്ങള് എന്ത് സംസാരിക്കാനാ എന്ന് സേതു. അപ്പൊ ഉടനെ പല്ലവി ചോദിച്ചു, അല്ല സംസാരിക്കാനുണ്ട്, എനിക്ക് സംസാരിക്കാനുണ്ട്. ഏ അപ്പൊ എല്ലാവരും ഷോക്കായി പോയി. പല്ലവിക്ക് ഇനി എന്താ പറയാനുള്ളത്?
പറയണ, അതെ സത്യത്തിൽ എന്റെ ജീവിതമല്ലേ ഇത്രയും നാളത്തെ പോലെയല്ല, ഞാൻ പുതിയൊരു ജീവിതത്തിലേക്ക് തുടങ്ങുമ്പോ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട്. എന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങല്ലേ, സ്ഥിരം കാണുമ്പോ പറയാൻ പറ്റാത്ത കാര്യങ്ങൾ പലതും എനിക്ക് പറയാനുണ്ടാവില്ലേ. ശരി, അതെനിക്ക് പറയണം, പിന്നീട് ചിലപ്പോ പറയാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ട് പറയണം എന്ന് പറഞ്ഞു. അപ്പൊ ഇവരെ രണ്ടുപേരുടെ പുറത്തേക്ക് ഇറക്കി വിട്ടു. അങ്ങനെ ഇവർക്കൊരു ടെൻഷൻ, എന്താ പറയാനുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ പല്ലവിയോട് വന്നിട്ട് മുഖമൊക്കെ ആളുടെ മാറ്റി, എന്തായിരിക്കും എനിക്കെങ്ങനെ അറിയാം, ഒന്നുമില്ലെങ്കിലും കുറെ നാളായില്ലേ എന്റെ ഒപ്പം നടക്കാൻ തുടങ്ങിയിട്ട്, അറിയില്ല എന്ന് പറയുന്നത് മോശമല്ലേ? സത്യമായിട്ടും അറിയാഞ്ഞിട്ടാ. ആ എങ്കിൽ ഞാൻ എങ്ങനെ തുറന്ന് സംസാരിച്ചാൽ താങ്കൾക്ക് ഇഷ്ടമാകാതിരിക്കുവോ? ഉം ഇല്ല, എന്ത് വേണമെങ്കിലും മേഡത്തിന് എന്തും തുറന്നു പറയാം എന്ന് പറഞ്ഞു. ശരി എങ്കിൽ പറഞ്ഞോളൂ, വിഷമം ഒന്നും തോന്നരുത്. ഇല്ലെന്നേ. അതെ, ഈ താടിയും മീശയും ഒക്കെ ഉണ്ടല്ലോ, മര്യാദയ്ക്ക് അത് ഡ്രിം ചെയ്ത് നല്ല ഒതുക്കി വച്ചില്ല എങ്കിൽ എന്റെ തനി സ്വഭാവം താങ്കൾ അറിയും. ഉം ഓ ഉത്തരവ്, ഞാൻ അങ്ങനെ ചെയ്തോളാവേ. ഇപ്പൊ കാണുന്ന ഞാനായിരിക്കില്ല താലി കെട്ടി കഴിയുമ്പോള്ളത്. ചെവിക്ക് പിടിക്കേണ്ട സമയത്ത് ചെവിക്ക് പിടിക്കും, കണ്ണുരുട്ടേണ്ട സ്ഥലത്ത് കണ്ണുരുട്ടും, നിയന്ത്രിക്കേണ്ടിടത്ത് ഞാൻ നിയന്ത്രിക്കും. മനസ്സിലായോ? ഇതിനുള്ള അവസരങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കിയില്ലെങ്കിലോ? എങ്കിൽ താങ്കൾ കൊള്ളാം, അത്ര തന്നെ. അല്ലെങ്കിൽ ഞാൻ ഇതൊക്കെ ചെയ്തിരിക്കും. അയ്യോ, അതെന്തിനാണാവോ ചെയ്യുന്നത് എന്ന് ചോദിച്ചു. എന്നിട്ട് ചിരിച്ചിട്ട് വന്നിട്ട്, എന്നാലല്ലേ ഞാൻ ഭാര്യയാവുള്ളൂ സേതുവേട്ടാ, അതുകൊണ്ടാ എനിക്ക് സേതുവേട്ടനെ ഭരിക്കണം. ഇത്രയും കാലം എന്നെ നോക്കിയില്ലേ, അതിന്റെ പലിശ സഹിതം എനിക്ക് തിരിച്ചു തരണം. ഹോ എന്റെ പൊന്നോ, ഇത് പറയാനാണോ നേരിട്ട് കാണണമെന്ന് പറഞ്ഞത്? ഞാനങ്ങ് പേടിച്ചുപോയി. ഓഹോ, അപ്പൊ പേടിപ്പിക്കാനും എനിക്കറിയാം. എങ്ങനുണ്ട്? എന്നാലേ ഇങ്ങ് വാ എന്ന് പറഞ്ഞ് ചെവിക്ക് പിടിച്ചു. സ്നേഹമുള്ളിടത്ത് പേടിയുണ്ടാവും, അവിടെ ദേഷ്യവും ഉണ്ടാവും. പഠിച്ചു വെച്ചോ നീ. അതെ സേതുട്ടാ, സേതുവേട്ട നമുക്കിടയിൽ ദേഷ്യപ്പെടേണ്ട ഒരു സാഹചര്യവും സേതുവേട്ടൻ ഉണ്ടാവില്ല, ഞാനായിട്ട് ഉണ്ടാക്കില്ല. രണ്ട് ഫ്രണ്ട്സ് അതുപോലെ ആയിരിക്കും നമ്മളുടെ ജീവിതം. മറ്റുള്ളവർക്ക് ജീവിതത്തിൽ നമ്മളെ കാണുമ്പോൾ അസൂയ തോന്നും, എന്നെ കാണുമ്പോ എന്താണേലും അസൂയ തോന്നും. അതെന്താ? അല്ല വേറൊന്നുമല്ല, സുന്ദരിയായ ഒരു പെണ്ണിനെ കിട്ടിയ ഞാൻ ശരിക്കും ഭാഗ്യവാനല്ലേ? കാണുന്നവർ അസൂയപ്പെടില്ലേ? സ്വാഭാവികം. അത്രയ്ക്കോ അസൂയൊന്നും തോന്നില്ല. ചിലപ്പോ അഥവാ തോന്നുന്നുണ്ടെങ്കിൽ അത് എന്നോടായിരിക്കും. അതെന്താ? അല്ല, ഈ മുണ്ടെടുത്ത സുന്ദരനെ എനിക്ക് കിട്ടിയല്ലോ എന്ന്. ആ മതി, ഓക്കെ, സമാസമം. അപ്പോ താൻ എന്നെ ഒന്ന് പൊക്കി, ഞാൻ തിരിച്ചും പൊക്കി. ഇപ്പൊ സമാസമായില്ലേ? സെറ്റ്. ഇനി വേണ്ട. അപ്പൊ ഞാൻ സുന്ദരിയാന്ന് പറഞ്ഞത് വെറുതെ ആയിരുന്നോ?
അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞല്ല, ചുമ്മാ പറഞ്ഞല്ലേ. പോ അങ്ങോട്ട്. അതെ മതീനെ. എടോ അത് പോട്ടെ, അത് വിട്. അതെ പിന്നെ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഋതു അവള് ക്യാമ്പിന് പോവാന്ന് പറഞ്ഞ് നിൽക്കുക. അവളുടെ കാര്യം സംസാരിക്കാനുള്ളത് അവളോട് താനൊന്ന് സംസാരിക്കണം. അവളോട് കുറിച്ച് ഒന്ന് സമാധാനമില്ല ഓർക്കുമ്പോ തന്നെ, എനിക്ക് മാത്രമല്ല അമ്മയ്ക്കും. ഇനി താന് താൻ വിചാരിച്ചാലേ എന്തെങ്കിലും അവളെ ഒന്ന് തിരുത്താനെങ്കിലും പറ്റുള്ളൂ. താനൊന്ന് സംസാരിക്കണം. തിരുത്താൻ പറ്റുമോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല സേതുവേട്ടാ, ഞാൻ സംസാരിച്ച് നോക്കാം. അതെ എന്നാ പിന്നെ നമുക്കകത്തേക്ക് കയറിപ്പോയാലോ നിർത്തിയിട്ട്? പിന്നെന്താ, വീണ്ടും കാണാം, തൽക്കാലം നിർത്താം എന്നാ വാ എന്ന് പറഞ്ഞ് ഇവര് നേരെ അകത്തേക്ക് കയറി ചെല്ലുന്നു. അപ്പൊ സേതു അണ്ണോ എല്ലാവരും കൂടെ ചെന്നപ്പത്തേനും അച്ചു വേഗം ചോദിക്കാണ്, സംസാരിച്ചോ? എങ്ങനെ എന്റെ ഏട്ടൻ ഓക്കെ അല്ലേ? അടി പോടി അവിടുന്ന്, പരസ്പരം സംസാരിച്ചിട്ട് വേണല്ലോ അറിയാൻ. അമ്മച്ചിങ്ങ് മാറിക്കേ, പറഞ്ഞു കൊടുക്കമ്മേ. അപ്പം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പം ഋതു നീ ഒന്നിങ്ങ് വന്നേ എന്ന് പറഞ്ഞ ഋതുവിനെയും കൂട്ടിക്കൊണ്ട് പല്ലവി പുറത്തേക്ക് പോവാണ്. ക്യാമ്പിന് പോന്നു എന്ന് പറഞ്ഞു സേതുവേട്ടൻ. അതെ, ഒരു മെഡിറ്റേഷൻ ക്യാമ്പാ, നാളെ തുടങ്ങും എന്ന് പറഞ്ഞു. അല്ല, ഞാൻ എന്തായാലും അതിൽ ചേരാം എന്ന് വിചാരിച്ചോ. ഋതുവിനെ കുറിച്ച് ഓർക്കുമ്പോ എല്ലാവർക്കും നല്ല പേടിയുണ്ട്, എനിക്കും ഉണ്ട്. എന്നെ കുറിച്ച് ഓർക്കുമ്പോ ഇങ്ങനെ പോയാ എന്റെ മനസ്സിന്റെ താളം തെറ്റിപ്പോവും എന്നുള്ള കാര്യം ഉറപ്പാ. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ എനിക്കൊരു മാറ്റം തന്നെ വേണം, അതിലൊരു സംശയവുമില്ല. എനിക്ക് എന്നെ തന്നെ ഒന്ന് തിരിച്ചു പിടിക്കണം, അതിന് ഈ ക്യാമ്പ് സഹായിക്കും എന്നാണ് എന്റെ ഒരു വിശ്വാസം. പക്ഷെ അവർ സമ്മതിക്കണ്ടേ? അമ്മയടക്കമുള്ള എല്ലാവരും എതിര് തന്നെയാ സംസാരിക്കുന്നത്. ആരെതിർത്താലും ഞാൻ പോകും. എന്നാലും എല്ലാവരുടെയും സമ്മതത്തോടെ പോണമെന്നാ എനിക്ക്. ഋതുവിന് മാത്രമായ തോന്നലുകൾ ഋതുവിനെ നയിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ തോന്നാൻ മാത്രം ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് ഋതു എന്ന് വിശ്വസിക്കുന്നുണ്ടോ? ഞാൻ എന്തു വിശ്വസിക്കുന്നു അതല്ലോ ഇപ്പൊ നോക്കേണ്ടത്. ഓരോ ദിവസം കഴിയുന്തോറും നിരാശയുടെ പടുകുഴിയിലേക്ക് ഞാൻ വീണുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് രക്ഷപ്പെടണ്ടേ, അത്രയേ ഉള്ളൂ. കല്യാണമല്ല എന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക് പരിഹാരം എന്നാ ദയവ് ചെയ്ത് അമ്മയെ പറഞ്ഞൊന്ന് മനസ്സിലാക്ക. നീ ഇവിടെ നിൽക്ക്, ഞാൻ ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് പല്ലവിയകത്തേക്ക് കയറിപ്പോയി. അന്നേരത്തേനും പാറു ചേച്ചി എന്നൊക്കെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് വരികയാണ് കേട്ടോ. അപ്പൊ ഋതു അവിടെ നിൽക്കുന്നു. ആ വേഗം അങ്ങോട്ടേക്ക് വന്നു. ഹായ്, നമ്മൾ തമ്മിൽ പരിചയപ്പെട്ടിട്ടില്ല, ഞാൻ പാർവതി, എനിക്കറിയാം. ആ പല്ലവിയുടെ അനിയത്തിയല്ലേ? അല്ല, ഹസ്ബൻഡ് വന്നിട്ടില്ലേ? ഇവിടെ എങ്ങും കണ്ടില്ല. ഇല്ല. സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു ആ എന്ന് പറഞ്ഞു. അപ്പൊ വേഗം പല്ലവി അങ്ങോട്ടേക്ക് വന്നു. ഒരു തരത്തിൽ ഞാൻ എല്ലാവരെയും പറഞ്ഞ് സമ്മതിപ്പിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഋതുവിനെ മെഡിറ്റേഷന്റെ ക്യാമ്പിന് പോകാം എന്ന് പറഞ്ഞു. ഇന്നത്തെ കാലത്ത് എല്ലാവരും ചെയ്യുന്നത് തന്നെയാണ് ഞാനും ചെയ്യുന്നത്. പക്ഷെ ഞാൻ ചെയ്യുമ്പോൾ മാത്രം എങ്ങനെയാ കുറ്റമാകുന്നത്? അതാ എനിക്കൊന്നും മനസ്സിലാവാത്തത്. ആ വാ, എന്നാ വാ, അകത്തേക്ക് വാ, നമുക്ക് അമ്മയോട് സംസാരിക്കാം എന്ന് പറഞ്ഞിവരകത്തേക്ക് ചെന്നു.
സത്യം പറയട്ടെ ഋതു, എനിക്ക് പേടിയുണ്ട് നിന്റെ കാര്യത്തിൽ. അതുകൊണ്ടാണ് പോകാൻ നിന്നെ ഞാൻ സമ്മതിക്കാത്തതും. അതെ, പക്ഷെ പല്ലവിയുടെ ഒറ്റ ഉറപ്പിലാ ഇപ്പൊ ഞങ്ങൾ അനുവദിക്കുന്നത് എന്ന് സേതുവും പറഞ്ഞു. Thank you എന്ന് പറഞ്ഞു. മുറിയിലെ ഏത് നേരവും അടച്ചിരിക്കുന്ന ആ നിന്റെ ഇപ്പൊ ഒരു രീതി, അവസ്ഥ മാറും എന്ന് നീ മാത്രം നീ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കണം. സ്വയം നശിക്കണമെന്ന് ആരെങ്കിലും ആഗ്രഹിക്കുവോ എന്ന് ചോദിച്ചു. എങ്കിലേ thank you പല്ലവി എന്ന് പറഞ്ഞു. ഒരുപാട് നന്ദിയുണ്ട്, എല്ലാവരെയും സമ്മതിപ്പിച്ചതിന് ഒരുപാട് നന്ദിയുണ്ട്. കഴിയുന്നതും ഒരു വഴക്കൊഴിവാക്കാനാ ഞാനിപ്പോ ശ്രമിക്കുന്നത്. അതിന് നിങ്ങൾ എന്നെ സഹായിച്ചോ. ഏട്ടത്തി അമ്മയാവാൻ പോവല്ലേ ഞാൻ. അപ്പോ ഞാൻ മനസ്സിലാക്കിയില്ലെങ്കിൽ പിന്നെ ആരാ ഋതുവിനെ മനസ്സിലാക്കുക എന്ന് ചോദിച്ചു. നീ സന്തോഷായിട്ട് പോയിട്ട് വാ, എല്ലാം ശരിയാവും എന്ന് പറഞ്ഞ ഇവര്. അപ്പം ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരുന്നു. അപ്പൊ ഋതു ഭയങ്കര ഹാപ്പിയായി കേട്ടോ. അപ്പൊ എല്ലാവരും ഹാപ്പിയായി, ഋതു ഹാപ്പി ആയപ്പോഴത്തേനും അപ്പൊ പാർവതേന്റെ വിശ്വത്തിന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഈ സമയത്ത് ഇന്ദ്രൻ അവിടെ കിടപ്പുണ്ട്. വേഗം തന്നെ പാറു വിളിച്ചിട്ട് നെറ്റ് ഓണാക്ക് വിശ്വ, വീഡിയോ കോളിൽ വരാം എന്ന് പറഞ്ഞു. അപ്പൊ വീഡിയോ കോൾ വിളിക്കുകയാണ്. എന്തായി കാര്യങ്ങള്? ആ, അവരെല്ലാവരും വന്നിട്ടുണ്ട്. തീയതി തീരുമാനിച്ചിട്ടില്ല, ഇപ്പൊ തീരുമാനിക്കും. ഉടൻ തന്നെ കാണുമോ? ആ, മിക്കവാറും ഉടൻ തന്നെ കാണും. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞു. അവിടെ എന്തായി വിശ കാര്യങ്ങള് എല്ലാം സെറ്റായോ? ആ, വലിയ കുഴപ്പമില്ല, എല്ലാം സെറ്റായി ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. ആ, പിന്നെ ആ നമ്മുടെ സേതുവേട്ടന്റെ ഒരു അനിയത്തി ഉണ്ടല്ലോ ഹൃതിക, അവളെ ഒരു മെഡിറ്റേഷൻ ക്യാമ്പിൽ പങ്കെടുക്കാൻ പോകുന്നുണ്ട്. ഇവിടെ സിറ്റിയിൽ ഏതൊരു റിസോർട്ടിലാണ് അത്ര നടക്കുന്നത്. അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യം ഏട്ടന്റെ കാര്യത്തിലും ചെയ്താല് കുറെ മാറ്റമൊക്കെ വരില്ലേ? ആരോട് പറയാനാ എന്റെ പൊന്നു പാറോ. പക്ഷെ ഇതൊക്കെ നമുക്ക് ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, സമ്മതിക്കണ്ടേ, എങ്കിലല്ലേ നടക്കൂ. ആ അപ്പം അത് ഇങ്ങനെ ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെല്ലാം ഇന്ദ്രൻ ഇവിടെ കിടന്ന് കേട്ടോണ്ടാണ് കേട്ടോ കിടക്കുന്നത്. ആളുറങ്ങുന്ന പോലെ നടിച്ചു കിടക്കുകയാണ് എന്നുള്ളതാണ് സത്യം. അപ്പൊ വേഗം തന്നെ പാറു പറഞ്ഞു, ആ പാറിനോട് ചോദിക്കുകയാണ്, അല്ല കല്യാണത്തിന്റെ തീയതി എന്നായിരിക്കും? താനൊരു കാര്യം ചെയ്യാ, ആ കല്യാണത്തിന്റെ തീയതി അറിയിച്ച് എന്നെ വിളിച്ചാ മതി എന്ന് പറഞ്ഞു. ശരി, പക്ഷെ ചിങ്ങത്തിൽ എന്താണേലും ഉണ്ടാവും, അത് വിട്ടു പോവില്ല എന്നൂടെ പറഞ്ഞു. എന്നാ ശരി, ഞാൻ പിന്നെ വിളിക്കാം. അപ്പോഴാണ് നമ്മുടെ രാജലക്ഷ്മി തുണിയൊക്കെ വിരിക്കാനായിട്ട് മേളിലേക്ക് കയറി പോകുന്നത്. അപ്പൊ വേഗം തന്നെ രാജലക്ഷ്മിയോട് പറയണ, അമ്മേ അവിടെ ഒന്ന് നിന്നേ. എന്താടാ? അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇവിടെ ഒരു മെഡിറ്റേഷൻ ക്യാമ്പ് നടക്കുന്നുണ്ട്. അവിടെ നമുക്ക് ഏട്ടനെ വിട്ടാലോ? എന്തിന്? ഇവനെയോ? എന്തിന്? അതിന്റെ ആവശ്യം എന്താ? അല്ല, സേതുവേട്ടന്റെ പെങ്ങള് അവൾ ഒരാള് അവിടെ മെഡിറ്റേഷൻ ക്യാമ്പിന് പോകുന്നുണ്ട്. അപ്പൊ വേഗം ഇന്ദ്രൻ ഇത് കേട്ടു. ഇന്ദ്രൻ ചാടി എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് വന്നിട്ട്, എടാ അനിയ കണ്ണ, നിന്റെ ആത്മാർത്ഥത എനിക്ക് മനസ്സിലായി, എന്നോടുള്ള സ്നേഹാണെന്നും മനസ്സിലായി. പക്ഷേ എങ്കില് ഒരു കാര്യം ഞാനങ്ങ് പറഞ്ഞോട്ടെ, നിന്റെ ഉദ്ദേശശുദ്ധി, മെഡിറ്റേഷൻ, യോഗ ഇതൊന്നും എനിക്ക് ആവശ്യമില്ലടാ. അതെന്താന്ന് വെച്ചാ കാരണം പല്ലവി എന്ന സങ്കടക്കടലിൽ നിന്ന് ഞാനിപ്പോ രക്ഷപ്പെട്ട് കഴിഞ്ഞു.
എനിക്കൊരു തോണി കിട്ടി, ഞാനത് കയറിപ്പോയി. പിന്നെ ആ എനിക്ക് മറ്റൊരാളെ അവളെ കാണാൻ എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. മെഡിറ്റേഷന്റെ കാര്യം എന്നോട് പറയണ്ട, ഞാൻ പോവില്ല എന്ന് പറഞ്ഞു ഇന്ദ്രൻ. ആ പിന്നെ ദേ നിന്റെ ഭാര്യ വിളിച്ചു പറയുന്നത് ഞാനും കേട്ടിരുന്നു. അതെ, സേതുവിന്റെ ഒരു സിസ്റ്റർ അവിടെ പോകുന്നുണ്ടല്ലേ? പോകുന്നവര് പോവോ പോവാതിരിക്കോ ഒക്കെ ചെയ്തോട്ടെ, ആവശ്യമുള്ളവര് ആവശ്യമുള്ളിടത്തും ഇല്ലാത്തടത്തും ഒക്കെ പോയിക്കോട്ടെ, പ്ലീസ് എന്നെ ഒന്ന് വെറുതെ വിട്ടേക്ക് എന്നുകൊണ്ട് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ അമ്മേ ദേ അമ്മയ്ക്ക് പോണോന്നുണ്ടോ ക്യാമ്പില്? നീ ഒന്ന് പോടാ, ഞാനമ്മേ ശവാസനമൊക്കെ പഠിക്കാൻ പറ്റും, ഇവിടെയുള്ള ശവത്തിന്റെ കൂടെയുള്ള ആസനം തന്നെ ധാരാളം. അത് നിന്നെയാടാ വിശ്വം, നിന്നെയാ, നിന്നെ മാത്രാ. പിന്നെ മോനെ നീ ഒരു ക്യാമ്പിനും പോണ്ട, പ്രത്യേകിച്ച് പൊന്നുമഠത്തിലെ ആരെങ്കിലുമുള്ള ഒരു ക്യാമ്പിനും. മനസ്സിലായോ? പല്ലവി മനസ്സി എന്ന് പോയി എന്നല്ലേ പറഞ്ഞത്, അത് സത്യമാണെങ്കിൽ നീ രക്ഷപ്പെട്ടു എന്ന് തന്നെയാ അതിനർത്ഥം. ഓക്കേ, ദാ ഡേറ്റ് ഫിക്സ് ചെയ്തോ കല്യാണത്തിന്റെ? ഇല്ല. ആ ഡേറ്റ് ഫിക്സ് ചെയ്യട്ടെ. പാവം അവളുടെ നല്ലൊരു കുടുംബജീവിതം അവൾക്കുണ്ടാവട്ടെ. ആ പാവം കുട്ടി, ശരിക്കും പാവം എന്നൊക്കെ പറഞ്ഞു. എന്റെ പ്രാർത്ഥനയുണ്ടെന്ന് നീ അവളോടൊന്ന് പറഞ്ഞേരെ എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രനകത്തേക്ക് കയറി പോവാണ്. പിന്നെ കാണുന്നത് ദേണ്ട തിരുമേനി മുഹൂർത്തം നോക്കാനായിട്ട് വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ ആള് നേരെ അകത്തേക്ക് കയറി വന്നു. എല്ലാവരും ഭയങ്കര ആകാംക്ഷയില് ആ മുഹൂർത്തം നോക്കാനായിട്ട് റെഡി ആയിട്ട് ഇങ്ങനെ നിൽക്കാണ്. ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് നിലവിളക്ക് കത്തിച്ചോളൂ എന്ന് പറഞ്ഞു തിരുമേനി. അതനുസരിച്ച് പല്ലവി ചെന്ന് നിലവിളക്ക് കത്തിച്ചു. പക്ഷേ എങ്കിൽ ആ നിലവിളക്ക് തിരി അങ്ങ് കെട്ടുപോയിട്ടോ. അപ്പോഴേക്കും എല്ലാവർക്കും ആകെ സങ്കടമായി. നല്ലോണം വിചാരിച്ചിട്ട് വേണം തിരി കത്തിക്കാൻ, ഒന്നുകൂടി കത്തിച്ചോളൂ എന്ന് പറഞ്ഞതനുസരിച്ച് പല്ലവി വേഗം ആ തിരി അങ്ങ് കത്തിക്കുകയാണ് കേട്ടോ. അപ്പൊ ഇത് കണ്ടപ്പോഴത്തേനും എല്ലാവർക്കും സന്തോഷമായി. എങ്കിലും എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു ടെൻഷൻ, ആദ്യം തിരി കെട്ടുപോയി എന്നുള്ളതാണ് ടെൻഷന് കാരണം കേട്ടോ. എല്ലാവരുടെയും മുഖമൊക്കെ ആകെ വാടി ഇങ്ങനെ നിൽക്കാണ്. എന്നിട്ട് തിരിയൊക്കെ കത്തിച്ച് പല്ലവി അവിടെ വെച്ചു. എന്നിട്ട് തൊഴുത് പ്രാർത്ഥിച്ചു. പല്ലവി അങ്ങോട്ടേക്ക് മാറി നിന്നു. എന്നിട്ട് തിരുമേനി അവിടെ വന്നിരിക്കുക കേട്ടോ. ജാതകം എവിടെ, ജാതകം എടുക്കുക എന്ന് പറഞ്ഞു. എന്നിട്ട് രണ്ടുപേരുടെയും ജാതകം കയ്യിലേക്ക് കൊടുത്തു. എന്നിട്ട് ജാതകം ഇങ്ങനെ നോക്കി. ജാതകം നോക്കിയിട്ട് അദ്ദേഹം വളരെ വിഷമിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്, ഒരക്ഷരം പോലും മിണ്ടാതെ. അപ്പൊ നേരെ സേതുവിന്റെ ജാതകം അങ്ങോട്ടേക്ക് കയ്യിലേക്ക് കൊടുത്തപ്പം അത് വീണ്ടും കയ്യിൽ നിന്ന് താഴേക്കും വീണു. അപ്പൊ എല്ലാം ദുശകുനമായിട്ടാണ് കാണുന്നത് കേട്ടോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ ആകെ ടെൻഷനിൽ ഇങ്ങനെ നിൽക്കുന്നു. അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരാണ്. എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. തൊട്ടടുത്ത ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you.